الحمد لله رب العالمين، نحمده ونصلي ونسلم على رسوله الكريم، أما بعد. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ വളരെ ഭയാനകമായ നിലയിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നീണ്ട യാത്രയായിരുന്നു. ഇവിടുന്ന് പുറപ്പെട്ടത് മുതൽ തിരിച്ചു വരുന്നത് വരെ ഈ മഴയോട് മഴയായിരുന്നു. ആഗസ്റ്റ് മാസത്തിൽ ഇത് കൂടുതൽ കടുപ്പമാകാനും അപകടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്ന് തന്നെ വയനാട്ടിലും മറ്റും വലിയ അപകടങ്ങളുണ്ടായിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങളുടെ വിഷയത്തിൽ രണ്ട് നിർദ്ദേശങ്ങളാണ് ഇസ്ലാം നൽകുന്നത്. ജമീയത്തുൽ ഉലമാ ഹിന്ദിന്റെ അധ്യക്ഷൻ മൗലാന സയ്യിദ് അർഷദ് മദനി ഹഫിളഹുല്ലാഹ് അവറുകൾ ഈ വിഷയം കേരളത്തെ പ്രത്യേകം ഉണർത്തണമെന്ന് പറഞ്ഞു. കേരളത്തിൽ അടിക്കടി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒന്നാമതായി പ്രകൃതി നിരീക്ഷകർ, സേവകർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. കെട്ടിട നിർമ്മാണം, നമ്മളുമായി ബന്ധപ്പെട്ടത് വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം, വൃക്ഷങ്ങൾ അധികമായി നട്ടുപിടിപ്പിക്കൽ, പരിസര ശുചീകരണം, ഇത് ഇസ്ലാമിന്റെയും കൽപ്പനയാണ്. രണ്ട്, അള്ളാഹുവിനോട് കാര്യമായി ദുആ ചെയ്യണം. പടച്ചവനോട് ഇത്തരം ദുരന്തങ്ങളുടെ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒന്ന് പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങണം. പ്രകൃതി ദുരന്തങ്ങൾ പൊതുപാപങ്ങൾ കാരണമായിട്ട് സംഭവിക്കുന്നതാണ്. കേരളത്തിലെ പൊതുവായ പാപങ്ങളെ പറ്റി പറയേണ്ടതില്ല. ശത്രുത, അസൂയ, വർഗീയത, മറ്റുള്ളവരോട് വിരോധം, ഇതെല്ലാ മതസ്ഥർക്കും ഒരുപോലെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുപാപങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. മോശമായ ബന്ധങ്ങൾ, കൂട്ടുകെട്ട്, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ഇതെല്ലാം നാശത്തിന് കാരണമാണ്. ഒരാൾ ലഹരി ഉപയോഗിച്ചു, കൊച്ചു കുഞ്ഞിന് ക്യാൻസർ ബാധിച്ച് തിരുവനന്തപുരത്തോട്ട് കൊണ്ടുപോകുന്ന കാണുകയുണ്ടായി. അച്ഛന്റെ ഉപയോഗം കാരണം കൊച്ചു കുഞ്ഞിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നു. ഒന്ന്, പാപങ്ങൾ വർജിച്ച് തൗബ ചെയ്യണം. രണ്ട്, സദക്കകൾ ചെയ്യണം. സേവന സഹായങ്ങൾ സദക്കയാണ്. ആരെ ഉപദ്രവിക്കാതിരിക്കുന്നത് സദക്കയാണ്. മൂന്ന്, അള്ളാഹുവിനോട് താണുകയാണ്, ദിക്റും ദുആയും ചെയ്യണം. നാല്, ആ വഴിയിൽപ്പെട്ടതാണ് നമസ്കാരം. മഴയെ തേടുന്ന നമസ്കാരമുണ്ട്. ഫിഖ്ഹിന്റെ കിതാബുകളിൽ ഏറ്റവും അവസാനമായി മഴയെ തേടുന്ന അധ്യായത്തിന്റെ അവസാനത്തിൽ പറയുന്നു, എവിടെയെങ്കിലും മഴ കനക്കുകയും അപകടത്തിലേക്ക് വരികയും ചെയ്താൽ രണ്ടറക്കാത്ത് നമസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ദുആക്കൾ മുൻകൂട്ടി പഠിപ്പിച്ചിട്ടുണ്ട്. അക്കാദമിയുടെ പ്രസിദ്ധീകരണം മുനാജാത്ത് മഖ്ബൂലിന്റെ ഓരോ അധ്യായത്തിന്റെ അവസാനത്തിൽ അപകടങ്ങളിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ തേടിയതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോട്ടം എവിടം വരെയാണ് നമ്മൾ നോക്കിയേ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ മൗത്തിൽ ഫുജാഅത്തി, പടച്ചവനെ പെട്ടെന്നുള്ള മരണം, പാമ്പ് കടി ഏൽക്കൽ, വന്യമൃഗത്തിന്റെ ഉപദ്രവമേൽക്കൽ, മുങ്ങി മരിക്കൽ, തീപ്പൊള്ളൽ പിടിച്ച് മരിക്കൽ, ഇതിൽ നിന്നും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. സലാത്തിൽ എന്തൊക്കെയാ പഠിപ്പിക്കുന്നത്? അള്ളാഹുവെ, ചിന്താഭാരത്തോടെ മരിക്കുന്നതിൽ നിന്നും ദുഃഖങ്ങൾ നിറഞ്ഞ നിലയിൽ മരിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് അഭയം തേടുന്നു. ഭയങ്കര ദുആ. അള്ളാഹുവെ, നിന്റെ പൊരുത്തത്തെ മുൻനിർത്തി നിന്റെ കോപത്തിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു. നീ നൽകുന്ന സൗഖ്യത്തെ മുൻനിർത്തി നിന്റെ ശിക്ഷയിൽ നിന്നും അഭയം തേടുന്നു. അള്ളാഹുവെ, തെറ്റിൽ അകപ്പെടുന്നതിൽ നിന്നും മറ്റുള്ളവരെ തെറ്റിക്കുന്നതിൽ നിന്നും വഴികെടുന്നതിൽ നിന്നും വഴികെടുത്തുന്നതിൽ നിന്നും അക്രമങ്ങൾ കാണിക്കുന്നതിൽ നിന്നും അക്രമത്തിന് ഇരയാകുന്നതിൽ നിന്നും നിന്നോട് അഭയം തേടുന്നു. നിന്റെ മഹോന്നത വചനത്തെ മുൻനിർത്തി ഇരുലോകവും നന്മ പ്രാപിക്കാൻ കാരണമാകുന്ന നിന്റെ വചനത്തിന്റെ പ്രകാശത്തെ മുൻനിർത്തി ഞാൻ നിന്നോട് അഭയം തേടുന്നു. നിന്റെ കോപം ഇറങ്ങുന്നതിൽ നിന്നും നീയല്ലാതെ സഹായിയായിട്ട് ആരുമില്ല. അള്ളാഹുവെ, കൊച്ചു കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നത് പോലെ ഞങ്ങളെ നീ രക്ഷിക്കണമേ. സുബ്ഹാനല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിൽ അഅമയൈനി സൈരി വൽ ബഈദി സഊൽ. അള്ളാഹുവെ, രണ്ട് അന്ധമായ അപകടങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കണമേ. അസൈൽ മലവെള്ളപ്പാച്ചിൽ, വൽ ബഈദ് സഊൽ വട്ടുപിടിച്ച ഒട്ടകം, ഭ്രാന്ത് പിടിച്ച മൃഗം, ഇതിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആയാണ് ഇത്. ചെയ്യൽ, അള്ളാഹുവിനോട് ദുആ ചെയ്യൽ. അതിന്റെ മാർഗവും പറയുന്നു. എല്ലാവരും ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ മരണം വരെ നമുക്ക് ദിവസവും രണ്ടറക്കാലത്തെ ഹാജത്ത് നമസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് എന്തെങ്കിലും ദുഃഖങ്ങൾ, എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇന്ന് മുതൽ ഇൻഷാ അള്ളാഹ് മരണം വരെയും. അതുപോലെ മൗലാന തഖി ഉസ്മാനി പറയുന്നു, നീട്ടി നിയ്യത്ത് ചെയ്യൽ. ഹാജത്തിന്റെയും ഇസ്തിഖാറയുടെയും തൗബയുടെയും രണ്ടറക്കാലത്തെ ഞാൻ നമസ്കരിക്കുന്നു. എല്ലാം അതിൽ പെട്ടോളൂ.
രണ്ടറക്കാലത്ത് ഹാജത്ത് നിസ്കരിച്ചുകൂടെ ഇൻഷാ അല്ലാഹ്. ഇപ്പൊ ഇൻഷാ അല്ലാഹ് സുന്നത്ത് നമസ്കരിക്കും, രണ്ടറക്കാലത്ത് ഹാജത്ത് നിസ്കരിക്കും. രണ്ടറക്കാലത്ത് ഹാജത്ത് അത് സാധാരണ പോലെ നിസ്കരിച്ചാൽ മതി. പക്ഷെ അതിന്റെ സമ്പൂർണ്ണ രീതി അല്ലെങ്കിൽ പ്രയോജനപ്രദമായ രീതി, കൂടുതൽ ഫലവത്തായ രീതി ഷേഖ് ഹിജാസി മക്കി വിവരിക്കുന്നു. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, രണ്ടാമത്തെ റക്അത്തിൽ അന്നി മസ്സനി ദുർറു വഅന്ത അർഹമർ റാഹിമീൻ, മൂന്നാമത്തെ റക്അത്തിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, നാലാമത്തെ റക്അത്തിൽ വഉഫവ്വിദു അംരി ഇലല്ലാഹ്. അതിനുശേഷം നമസ്കാരം കഴിഞ്ഞ് 100 പ്രാവശ്യം സലാത്ത് ചെല്ലണം. എന്നിട്ട് സുജൂദിൽ അന്നി മഗ്ലൂബൻ ഫന്തസർ എന്ന് ദുആ ചെയ്യണം. എന്നിട്ട് അള്ളാഹുവിനോട് ആവശ്യം തേടണം. ഇത് ഒരുമിച്ച് നമസ്കരിക്കാം, പല ഘട്ടങ്ങളായിട്ട് നമസ്കരിക്കാം. ഇന്ന് രണ്ടറക്കാലത്ത് നിസ്കരിക്കും, അതിൽ 25 പ്രാവശ്യം വീതം ചെല്ലും. നാളെ രണ്ടറക്കാലത്ത് 25 പ്രാവശ്യം വീതം ചെല്ലും. സുഖമായിട്ട് കിടക്കും, പെട്ടെന്ന് കിടക്കും. യാത്രയിൽ അൽഹംദുലില്ലാഹ് നമസ്കരിക്കാറുണ്ട്. യാത്രയിൽ 100 പ്രാവശ്യം സുഖമായിട്ട് ചെല്ലാൻ പറ്റുന്നുണ്ട്. പിന്നെ മറ്റു തിരക്കുള്ള സമയത്ത് സുഖമായി 10 പ്രാവശ്യം 25 പ്രാവശ്യം ചെല്ലാൻ പറ്റുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ രീതി, ഹാജത്ത് നമസ്കരിച്ചതിന് ശേഷം യാ ലത്തീഫ് 129 പ്രാവശ്യം പറയും. യാ ലത്തീഫ് 129 പ്രാവശ്യം. ഇത് രണ്ടും കൂടി കൂട്ടി ചെയ്യും. ഇങ്ങനെ ചെയ്യും, കൂട്ടത്തിൽ യാ ലത്തീഫ് 129 പ്രാവശ്യം ചെയ്യും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇപ്പൊ നമസ്കരിച്ച് നമ്മുടെ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. യാ ലത്തീഫ് 129 പ്രാവശ്യം ചെല്ലി ചെയ്യും.